മഴ ജാഗ്രതയിൽ ഒമാനും. നാളെ ഉച്ചയോടെ രാജ്യത്ത് മഴ ആരംഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മുൻകരുതലിന്റെ ഭാഗമായി അൽ വുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകളിൽ ഓൺലൈൻ പഠനം പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ മാസം പെയ്ത കനത്ത മഴ വിതച്ച നാശനഷ്ടത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ മുൻകരുതലാണ് Oman സ്വീകരിച്ചിട്ടുള്ളത്. പുതിയ ന്യൂനമർദ്ദത്തിന്റെ ആഘാതം വ്യാഴാഴ്ച ഉച്ചയോടെ ആരംഭിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമാക്കി. അതോറിറ്റിയിലെ കാലാവസ്ഥാ മുന്നറിയിപ്പ് വിഭാഗം ഡയറക്ടർ നാസർ ബിൻ സയ്യിദ് അൽ ഇസ്മായിലിയാണ് ഇക്കാര്യം അറിയിച്ചത്. Buraimi, Dhahira, South Al Batinah, Al Dakhiliya, Muscat, North Al Sharqiya എന്നീ ഗവർണറേറ്റുകളിലാണ് കൂടുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇരുപത് മില്ലിമീറ്റർ മുതൽ എൺപത് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച വരെ മഴ തുടരും. മുൻകരുതൽ നടപടിയെന്നോണം സർക്കാർ സ്വകാര്യ മേഖലാ സ്കൂളുകൾക്ക് വ്യാഴാഴ്ച ഓൺലൈൻ പഠനത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ വിദേശ സ്കൂളുകൾക്കും നിർദ്ദേശം ബാധകമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. Mathrubhumi News, Muscat.